ഡോക്ടർ ഇദ്ദേഹത്തെ പറ്റി ഒരല്പം കൂടെ പറയാനുണ്ട്. ഒരു ഡോക്ടർ എന്താ ചെയ്യുന്ന ജോലി എന്നറിയാം? എന്താ ജോലി? നമ്മൾ പറയും സൗഖ്യമാക്കുക, ഓക്കെ. പക്ഷെ അങ്ങനെ അങ്ങ് പറയാൻ വരട്ടെ, ഡോക്ടർ നിങ്ങളെ ഭൂതകാലത്തിലേക്ക് എത്തിക്കുക. വിശ്വാസമില്ല? ആ, ഇന്ന് ഡേറ്റ് 29 ജൂലൈ അല്ലേ? ഡോക്ടർ ചെയ്യുന്നത് നിങ്ങളെ എങ്ങനെ ജൂലൈ 28-ലെത്തിക്കുക, 27-ലെത്തിക്കുക. മനസ്സിലായില്ല? സുഖമില്ലാത്ത ഒരാളെ ഞാൻ കാണാൻ ചെന്നു, സുഖമായിരിക്കുന്നോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഭൂതകാലത്ത് ജീവിക്കുന്നോ എന്ന് അർത്ഥം. ഞാൻ പണ്ട് കണ്ട രൂപത്തിലാണോ എന്ന്. ഇല്ലാതെ മുറിവെല്ലാം പറ്റി രൂപവും ഭാവമൊക്കെ മാറിയിരിക്കുന്ന നിങ്ങളെ, ആക്സിഡന്റ് പറ്റിയ നിങ്ങളെ അല്ലെ എന്നെ കഴുകി വെടിപ്പാക്കി വൃത്തിയാക്കി മരുന്ന് ചെയ്യുമ്പോൾ ഞാൻ ഭാവി കാലത്തേക്കല്ലേ പോകുന്നത്, ഭൂതകാലത്തേക്കാണ്. മനസ്സിലായില്ലെന്ന് തോന്നുന്നല്ലേ? നമ്മൾ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് ആ ഭൂതകാലത്തിലേക്ക്. വൈദ്യശാസ്ത്രം നിൽക്കുന്ന അതിനാന്ന് തിരിച്ചു പിടിക്കാനേ, തിരിച്ചു പിടിക്കണം നമ്മളെ. ആ, അതാ വൈദ്യശാസ്ത്രം. മെഡിസിൻ്റെ ലക്ഷ്യം അതാ, നമ്മളെ തിരിച്ചു കൊണ്ടുവരണം. കൊച്ചുകുട്ടിയായിരിക്കും നമുക്ക് വളരാൻ തോന്നും, പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് പുറകോട്ട് പോകാൻ തോന്നും തിരിച്ച്. അതുകൊണ്ടാണ് നമ്മൾ തലയിൽ നരച്ചിരുന്ന് അല്പം കളറൊക്കെ അടിച്ചു വരുന്നത്. ഭൂതകാലത്ത് ജീവിക്കണം. അങ്ങനെ അടിക്കുന്നൊരു കുഴപ്പമൊന്നുമില്ല, അവരെല്ലാം പാപിയാന്ന് പറയാനല്ലേ, അല്ലേ? ചുളിവുള്ള മുഖമൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചിലരെ അത് കുറേ കൂടെ കോലമാകും, അത് പോട്ടെ. നമ്മൾ ഭൂതകാലത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു, പഴയ രൂപത്തിലേ, പണ്ട് എങ്ങനായിരുന്നു അതുപോലെ പോകണം. ഇതാ വൈദ്യശാസ്ത്രം. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ പറയില്ലേ, ഇന്നലെ ആയിരുന്നു നല്ലത്, കഴിഞ്ഞു പോയ കാലമായിരുന്നു നല്ലത്, ബാല്യമായിരുന്നു നല്ലത്. ആത്മീയ ആരാധനയിൽ വരുന്നവരും പറയാറുണ്ട്, പണ്ടായിരുന്നു നല്ലത്, ഇന്നലകളായിരുന്നു നല്ലത്. അതിലെത്രത്തോളം ശരിയുണ്ട് എന്ന് കുറെ കാലം കഴിഞ്ഞ് നമ്മൾ പറയും ഈ കൺവേർഷനായിരുന്നു നല്ലത്. അതാ ഭൂതകാലത്ത് ജീവിക്കാൻ മനുഷ്യൻ ഇഷ്ടപ്പെടുക. അങ്ങനെ ഇരിക്കെ നമ്മളെ ഭൂതകാലത്താക്കുന്ന പ്രക്രിയ ഡോക്ടർക്ക്. അതിനാണ് നമുക്കൊരു സ്റ്റിച്ചിട്ട ഡോക്ടറുടെ ആഗ്രഹം, ആ സ്റ്റിച്ചിൻ്റെ ചെറിയ പാട് പോലും അവിടെ കാണാൻ പാടില്ല. അത് വൃത്തിയാക്കാനുള്ള മരുന്ന്. നിങ്ങളുടെ സൗന്ദര്യത്തിന് അപാകത വരരുത്. നാളെ മറ്റൊരാൾ ചോദിച്ചാൽ ആരായിരുന്നത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ചോദിച്ചാൽ ഈ ഡോക്ടറെ പേര് പറയുമ്പോൾ അദ്ദേഹത്തിന് നാണക്കേട് വരരുത്. നിങ്ങളെ പെർഫെക്റ്റ് ആക്കണം, പൂർണ്ണനാക്കണം.
ഇതാ ഡോക്ടർ ചെയ്യുന്നത്. ഈ ലൂക്കോസ് ഓർത്തു, ഇതാണ് ഏറ്റവും വലിയ ലോകം. ആരും ധരിക്കരുതേ, തങ്ങൾ വ്യവഹരിച്ചിരിക്കുന്ന ആ ലോകമോ വലുതെന്ന് ഓർക്കരുത്. ഒരു ഡോക്ടർക്ക് അഹങ്കാരം വരരുത്. താൻ ചെയ്യുന്ന ഏറ്റവും വലിയ ജോലിയല്ല. ഈ മരുന്ന് കണ്ടെത്തുന്ന മറ്റ് സയന്റിസ്റ്റുകളില്ലേ, കെമിസ്റ്റ്, അവരില്ലേ, അവരുടെ ജോലി മറ്റൊന്നല്ലേ? ഇനി ഈ രോഗം നിർണയിക്കുന്ന അധികം വിദ്യാഭ്യാസമില്ലാത്ത ലാബിലിരിക്കുന്ന ഒരു പെൺകുട്ടിയില്ലേ? അങ്ങനെ പലർ ചേർന്നെങ്കിലേ നമ്മളെ ഭൂതകാലത്തെത്തിക്കാൻ പറ്റൂ. ആരും മേന്മയുള്ളവരല്ല, ആരും കുറഞ്ഞവരുമല്ല. അങ്ങനെ ചിലക്കതൊക്കെ തോന്നും. ഇനി സമ്പന്നനായ മനുഷ്യനും ഇതെല്ലാം കഴിഞ്ഞ് തീന്മേശയ്ക്ക് മുമ്പിലേക്ക് വരുമ്പോഴേ വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കാൻ വയലിൽ പണിയെടുക്കുന്ന മനുഷ്യനില്ലേ? എനിക്ക് ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഭക്ഷണം വരൂല്ലേ? അതിലൊരാൾ പോയി കഷ്ടപ്പെട്ട് വയലിൽ പണിയെടുക്കണം. ആ തീന്മേശ നിറയ്ക്കാൻ മത്സ്യം വേണ്ടേ? രാവും പകലും വ്യത്യാസമില്ലാതെ ആർത്തലക്കുന്ന കടലില് പ്രാണൻ നോക്കാതെ ഇല്ല കഷ്ടപ്പെടണം. അവരും വലിയവരാ. എല്ലാത്തരം മനുഷ്യരും വലിയവരാ, ആരും ചെറിയവരല്ല. ആരും ചെറിയവരും ആരും വലിയവരുമല്ല. ആ സമത്വത്തിന്റെ, ആ ഭാവനാ ദർശനത്തിന്റെ സമാനതകളില്ലാത്ത ഉപമകൾ കൊണ്ടാണ് ലൂക്കോസ് തന്റെ സുവിശേഷം ജപിക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയണ്ടേ? ലൂക്കോസ് നിരവധി പേരെ പരിചയപ്പെട്ടു. അഹംഭാവികളെ, അഹങ്കാരികളെ, അറിവിൽ അഹങ്കരിക്കുന്ന മനുഷ്യരെ, സമ്പത്തിൽ അഹങ്കരിക്കുന്ന മനുഷ്യരെ, വിജ്ഞാനത്തിൽ അഹങ്കരിക്കുന്ന മനുഷ്യരെ. ഈ നൂറ് നൂറ് മനുഷ്യർക്കിടയിൽ താൻ വേറിട്ടൊരു മനുഷ്യനെ കണ്ടു. ആ വ്യക്തിത്വത്തിന്റെ പേരാ ധന്യനായ കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ കണ്ടിട്ട് ലൂക്കോസ് നമ്മൾ പറയുക, അവന് തുല്യനായിട്ട് ഒരുവനുമില്ല, അവനോട് ഉപമിക്കാൻ ആർക്കും കഴിയുകയില്ല. അതിന്റെ കാരണം എന്താണെന്ന് അറിയണ്ടേ? ഡോക്ടറായ താൻ ജീവിതത്തിന്റെ ഭൂതകാലത്തിലേക്ക് ചികിത്സ കഴി മനുഷ്യനെ എങ്ങനെയൊക്കെ നേരെയാക്കിയാലും ഒരു ദിവസം മരണം വന്ന് പിടിക്കും. ഏത് മെഡിക്കൽ കോളേജിലെ ഏത് ഗവേഷകനും ഏത് വൈദ്യനും എത്ര കഠിനമായി ശ്രമിച്ചാലും ഒരാൾക്കും പ്രാണൻ തിരിച്ചു കൊടുക്കാൻ കഴിയില്ല എങ്കിൽ ഇതാ ഞാൻ ഗിലെയാദിലെ വൈദ്യനെ പരിചയപ്പെടുന്നു. ക്ഷണത്തിൽ സൗഖ്യം കൊടുക്കുന്ന, വിളിച്ചു പറഞ്ഞ് സൗഖ്യം കൊടുക്കുന്ന, ഏത് മാരക രോഗത്തിനും പ്രതിവിധി ക്ഷണത്തിൽ കൽപ്പിക്കുന്ന മഹാവൈദ്യനെ കണ്ട നാൾ മുതൽ ലൂക്കോസ് ഒരു കാര്യം മനസ്സിലായി, ഇവന് തുല്യനായി ഒരുവനുമില്ല. ആ സമ്പൂർണ്ണനാക്കുന്ന മഹാവ്യക്തിത്വത്തെ ഈ രാത്രി കേൾപ്പവരെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഞങ്ങൾ സുവിശേഷത്തിന്റെ ഉള്ളടക്കം ദാ ഇങ്ങനെ വിളംബരം ചെയ്യുന്നു. മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ട ഏക സത്യനാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. ഹല്ലേലൂയ. മറ്റൊന്നുകൂടി ലൂക്കോസ് കണ്ടു. ഈ ക്രിസ്തുവിന് നമ്മളെ ഭൂതകാലത്തെത്തിക്കാൻ മാത്രമല്ല, ഭാവി കാലത്ത് എത്തിക്കാൻ പറ്റും.
എന്താ അങ്ങനെ പറയാൻ കാരണം? സത്യത്തിൽ യേശുക്രിസ്തു എന്നൊരാൾക്ക് ഭൂതകാലവും ഇല്ല, ഭാവികാലവും ഇല്ല. നമുക്കിതൊക്കെ ഉണ്ട്. പറയുന്ന മനസ്സിലാകുന്നുണ്ടോ? നമുക്ക് ഇന്നലെ ഉണ്ട്, ഇന്നുമുണ്ട്, നാളെ ഉണ്ട്. ദൈവത്തിനിത് മൂന്നുമില്ല. സ്ഥലം, സമയം, പദാർത്ഥം, ഇത് മൂന്നും ബാധിക്കാത്ത ആളിൻ്റെ പേരാ ദൈവം. മനസ്സിലായോ? ആ, മനസ്സിലാക്കുന്നേ. ദൈവത്തിന് തിരുവനന്തപുരം ജില്ലയുടെ പരിധിക്കുള്ളിൽ മാത്രം പ്രവർത്തിക്കാനുള്ള കഴിവല്ല. ദൈവത്തിനൊരു ഗ്രാമം കൊണ്ട് ഒതുങ്ങാനുള്ള കഴിവല്ല, ഭൂമി കൊണ്ട് ഒതുങ്ങാനുള്ള കഴിവല്ല. മുഴു പ്രപഞ്ചവും അങ്ങനൊന്നും വിശദീകരിച്ചാലും തീരില്ല. മുഴു പ്രപഞ്ചവും അവിടുത്തെ സന്നിധി വലയത്തിൻ്റെ ഉള്ളിലാണ്. അതുപോലെ സമയം ഇവിടെ പ്രത്യക്ഷപ്പെടുന്ന ദൈവ സാന്നിധ്യത്തിന് മറ്റൊരു ഗോളത്തിലും ഇതേ സമയത്ത് തൻ്റെ സാന്നിധ്യം അറിയിക്കാം. എല്ലായിടത്തും അവനുണ്ട്. കണ്ട ഭക്തൻ പറഞ്ഞത്, എന്നെ കാണുന്നവനെ ഞാൻ എവിടെയും കണ്ടു. സ്തോത്രം. ഞാൻ സ്വർഗത്തിൽ കയറിയാൽ നീ അവിടുണ്ട്, പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അവിടുണ്ട്, ഉഷസിൻ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താൽ അവിടെയും നിന്റെ കരം എന്നെ പിന്തുടരും. മനസ്സിലായോ? ആ, ഇപ്പൊ ഭൂതകാലവും ഭാവികാലവും ഒന്നുമില്ല ദൈവത്തിന്. നമുക്കുണ്ടല്ലേ? അല്ലേ? അതുള്ളത് കൊണ്ടാണ് നമ്മുടെ തല നരയ്ക്കുന്നത്, കണ്ണിന് കാഴ്ച കുറയുന്നത്. പിന്നെ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു സങ്കടമൊക്കെ വരും. നിങ്ങൾ ഈ കസേര ഇടുന്നതൊന്നും കണ്ടിട്ടില്ലേ ബ്രദറെ? അത് അവർ കാണാൻ പാകത്തിനിട്ട് അവർ കാണട്ടെ കേട്ടോ. വേണ്ട, അങ്ങനെയാണത്. മനസ്സിലായോ? ഇനി അങ്ങോട്ട് നോക്കിയിരിക്കില്ല, ഇവിടെ ശ്രദ്ധിക്കണം. നിങ്ങളെ ഏകാഗ്രത പോലെ ആളുകളായി പ്രാർത്ഥിച്ചാന്നാ പറഞ്ഞത്. നിങ്ങളും ഏകാഗ്രത പോകാതെ ശ്രദ്ധിച്ചിരിക്കണം. കാരണം അങ്ങനെയുള്ള വിഷയങ്ങളാണ് നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം വായിക്കണ്ട കുഞ്ഞിന്, വായനയൊന്നും വേണ്ട, ശ്രദ്ധിച്ചാൽ മതി. ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വചനത്തിൽ പറയുക, ആദിയിൽ ദൈവം. അതിലൊരു ചെറിയ പരിഭാഷ പിശകുണ്ട്, അത് തിരുത്തി പോകണം. In the beginning, God created heavens and earth. In the beginning, God created heavens. ആദിയിൽ ദൈവം സ്വർഗങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു. ശാസ്ത്രം അടിസ്ഥാനപ്പെട്ട ചില സിദ്ധാന്തങ്ങളുണ്ട് ഭൗതിക ശാസ്ത്രത്തിൽ. ഒന്ന് മുമ്പേ പറഞ്ഞല്ലേ, ടൈം.
സ്പേസ്, മാറ്റർ, എനർജി, ഇങ്ങനെ പോകും കുറേ കാര്യങ്ങൾ, പ്ലാസ്മ, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതിൽ ഞാൻ അത്യാവശ്യം ഒരാമുഖം പറയാം. ടൈം അത് ദൈവത്തിന് ബാധകമല്ല. ഭൗതിക ശാസ്ത്രത്തിൻ്റെ സിദ്ധാന്തമനുസരിച്ച് ടൈം വേണം, സമയം, പദാർത്ഥം, സ്പേസ്, അല്ലെങ്കിൽ അടുത്തത് എനർജി അഥവാ ഊർജം. പഠിക്കുന്ന കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിച്ചത്. പ്രായമായ ആളുകൾക്ക് മനസ്സിലാകാനുള്ള കാര്യം ഞാനിപ്പോൾ പറയാം. കുഞ്ഞുങ്ങളെ കൂടെ നമ്മൾ പരിഗണിച്ച് പോണ്ടേ, വേണ്ടേ? ആ, ശ്രദ്ധിച്ചു, അങ്കിള് പറയുന്നതൊക്കെ കേട്ടിരുന്ന കേട്ടോ മക്കളെ. ബൈബിൾ ഇത് പറഞ്ഞാ തുടങ്ങുന്നേ, ആദിയിൽ, അതാ സമയം അഥവാ ടൈം. ഇപ്പം പ്രായമുള്ളവർക്ക് മനസ്സിലായില്ലേ? ആദിയിൽ സമയം. അടുത്തത് പദാർത്ഥമുണ്ടായി, ഭൂമി. പദാർത്ഥം തൊട്ടറിയാവുന്നൊരു ദ്രവ്യമുണ്ടാക്കിയത്, സ്പേസ് ഉണ്ടാക്കിയെന്നും സ്വർഗങ്ങൾ, സ്പേസ്.